Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം യോശുവയുടെ പുസ്തകം ഏഴാം അധ്യായം പതിനൊന്നും പന്ത്രണ്ടും വാക്യങ്ങൾ വായിക്കട്ടെ. ഇസ്രായേൽ പാപം ചെയ്തിരിക്കുന്നു. ഞാൻ അവരോട് കൽപ്പിച്ചിട്ടുള്ള എൻ്റെ നിയമം അവർ ലംഘിച്ചിരിക്കുന്നു. അവർ ശപഥാർപ്പിതം എടുത്തിരിക്കുന്നു. അവർ മോഷ്ടിച്ച് മറവ് ചെയ്ത് തങ്ങളുടെ സാമാനങ്ങൾക്കിടയിൽ അത് വച്ചിരിക്കുന്നു. ഇസ്രായേൽ മക്കൾ ശാപഗ്രസ്തരായി തീർന്നതുകൊണ്ട് ശത്രുക്കളുടെ മുൻപിൽ നിൽക്കുവാൻ കഴിയാതെ ശത്രുക്കൾക്ക് പുറം കാട്ടേണ്ടി വന്നു. ശാപം നിങ്ങളുടെ ഇടയിൽ നിന്ന് നീക്കാതിരുന്നാൽ ഞാൻ നിങ്ങളോടുകൂടെ ഇരിക്കുകയില്ല. യെരീഹോവിലെ വൻ വിജയത്തിന് ശേഷം ഒരു ചെറിയ പട്ടണമായ ഹായിലേക്ക് കടന്നു ചെന്ന് ഇസ്രായേൽ ജനം തോറ്റോടുന്ന കാഴ്ചയാണ് ഈ ഏഴാം അധ്യായത്തിൻ്റെ പ്രമേയം. അതിനെക്കുറിച്ച് അവർ പറയുന്നത്, നമ്മളെല്ലാവരും അവിടെ പോയി യുദ്ധം ചെയ്യേണ്ട കാര്യമില്ല, ഒരു രണ്ടായിരമോ മൂവായിരമോ പേരവിടേക്ക് പോയാൽ മതി എന്ന് പറഞ്ഞ് വളരെ നിസ്സാരമായിട്ട് കണ്ട ഒരു യാ ഹായി പട്ടണം അവിടേക്ക് പോയി ചെല്ലുകയും, എന്നാൽ അവ നമ്മൾ വായിക്കുന്നത് ഇസ്രായേൽ മക്കൾ പിന്തിരിഞ്ഞോടുവാനിടയായി തീർന്നു. അത് നിമിത്തം യോശുവ വളരെ ഭാരത്തോടെ ദൈവസന്നിധിയിൽ വീണ് കിടക്കുമ്പോൾ കിട്ടുന്ന ദൈവത്തിൻ്റെ അരുളപ്പാടാണിത്. നീ ഇങ്ങനെ വീണ് കിടക്കുന്നതെന്ത്? ഇസ്രായേൽ പാപം ചെയ്തിരിക്കുന്നു. ആ ശാപം നിങ്ങളുടെ ഇടയിൽ നിന്ന് നീക്കുവോളം എനിക്ക് പ്രവർത്തിക്കുവാൻ കഴിയുകയില്ല എന്നുള്ള ആ വലിയ സത്യം ദൈവമായ കർത്താവ് യോശുവയ്ക്ക് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. തൻ്റെ ജനത്തിൻ്റെ ഇടയിൽ സംഭവിച്ച പാപം അത് നീക്കുവോളം ദൈവത്തിന് അവർ അവർക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ കഴിയുകയില്ല. അത് നീക്കണം. എന്നാൽ തുടർന്ന് നാം വായിക്കുമ്പോൾ ദൈവത്തിനത് കൃത്യമായിട്ടറിയാം. ദൈവം അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അവർ മോഷ്ടിച്ച് മറവ് ചെയ്ത് തങ്ങളുടെ സാമാനങ്ങൾക്കരികെ അത് വെച്ചിരിക്കുന്നു. എന്നാൽ അതിന്നാരാന്ന് ദൈവമല്ല വെളിപ്പെടുത്തിയത്. അതിനുള്ള മുഖാന്തരങ്ങൾ പതിനാലും പതിനഞ്ചും മുതലുള്ള വാക്യങ്ങളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിട്ടു. ഓരോ കുടുംബ മുഴുവൻ ജനത്തെയും ഗോത്രം ഗോത്രമായി കൂട്ടിവരുത്തി ചീട്ടിട്ട് ഗോത്രം പിടിക്കപ്പെട്ടു. ആ ഗോത്രത്തിന് ചീട്ടിട്ട് ഒരു കുടുംബം പിടിക്കപ്പെട്ടു. ആ കുടുംബത്തിൽ നിന്ന് ഒരു വ്യക്തിയെ ദൈവം വ്യക്തമായിട്ട് കാണിച്ചു കൊടുക്കുന്നു. അത് ദൈവം തന്നെ അരുളി ചെയ്തതല്ല, മാനുഷികമായ നിയമങ്ങൾക്കനുസരിച്ച് ആ പദ്ധതികൾക്കും ആ നടപടികൾക്കും അനുസരിച്ച് അത് വെളിപ്പെടുത്തുന്ന ഒരു ദൈവം. എന്നാൽ ആഖാനെ ആഖാൻ എന്നുള്ള പേര് ദൈവത്തിന് പറയാമായിരുന്നു. ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ അത് മറഞ്ഞിരിക്കുന്ന കാര്യമല്ല. എന്നാൽ ദൈവം അതിനെ വെളിപ്പെടുത്താതെ അവരെ കൊണ്ട് തന്നെ ആ കാര്യത്തിലൊരു വെളിപ്പെടുത്തൽ വരുത്തുവാനിടയാക്കി. ആഖാനെ ദൈവം മുൻപാകെ നിർത്തി അവനെയും അവൻ്റെ കുടുംബത്തെയും ആ ഏറ്റുപറച്ചിലിന് ശേഷം കല്ലെറിഞ്ഞ് പ്രമാണമനുസരിച്ച് തന്നെ കല്ലെറിഞ്ഞ് കൊല്ലുന്നതായും നാം കാണുന്നു. ദൈവത്തിൻ്റെ വഴികൾ അത്ര ശ്രേഷ്ഠമാണ്. അവൻ പാപത്തെക്കുറിച്ച് നാം മുന്നറിയിപ്പ് നമുക്ക് മുന്നറിയിപ്പ് തരുമ്പോൾ നാം നമ്മെ തന്നെ ശോധന ചെയ്ത് അത് നമ്മുടെ ഇടയിൽ നിന്ന് നീക്കുവാനുള്ള പരിശ്രമം നാം തന്നെ ചെയ്യേണ്ടതാണെന്നുള്ള ഒരു വലിയ ഉറപ്പ്, ഒരു വലിയ ആഹ്വാനം ഇവിടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് തരികയാണ്. വിശുദ്ധനായ ദൈവത്തിന്, പരിശുദ്ധിയിൽ വസിക്കുന്ന ഇസ്രായേലിൻ്റെ സ്തുതികളിന്മേൽ വസിക്കുന്ന ദൈവത്തിന് പ്രവർത്തിക്കണമെങ്കിൽ നാമും വിശുദ്ധിയുള്ളവരായിരിക്കണം. നമ്മുടെ ജീവിതം ദൈവം മുൻപാകെ വിശുദ്ധിയോടെ അനീതിക്ക് ഇടം കൊടുക്കാതെ നിന്നാൽ മാത്രമേ ദൈവം അത്ഭുതം പ്രവർത്തിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഒരു ചെറിയ ശത്രുവിനെ പോലും തോൽപ്പിക്കുവാൻ കഴിയാതെ വണ്ണം നാം ലജ്ജിതരായി തീരും എന്നുള്ള വലിയ സത്യം ഹായ് പട്ടണം നമ്മോട് വിളിച്ചു പറയുന്നു. മാനുഷിക ശക്തിയിൽ നമുക്കൊരു യുദ്ധവും ജയിക്കുവാൻ കഴിയുകയില്ല. ഈ യുദ്ധങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നേരിടുന്ന യുദ്ധങ്ങളൊക്കെയും ദൈവത്തിൻ്റെ യുദ്ധങ്ങളാണ്. ദൈവത്തിൻ്റെ ആ സൈ ആ യെരിഹോ പട്ടണത്തിന് മുൻപാകെ യോശുവയ്ക്ക് വെളിപ്പെട്ട സൈന്യങ്ങളുടെ അധിപതിയായ യഹോവ, ആ അധിപതി നമുക്ക് മുൻപായി നടന്നില്ലെങ്കിൽ അവിടെ യോശുവയോട് പറയുന്നുണ്ട്, നീ നിന്റെ കാലിൽ നിന്ന് ചെരുപ്പ് അഴിച്ചു കളയുകയാ എന്ന് പറഞ്ഞ് ആ വെളിപ്പെടുത്തൽ നടത്തുന്ന സൈന്യാധിപനെ നാം കണ്ടു. കാലിൻ്റെ വിശുദ്ധി, ജീവിതത്തിൻ്റെ വിശുദ്ധി ദൈവം എപ്പോഴും ആഗ്രഹിക്കുന്നു. ആ വിശുദ്ധി ഇല്ലാത്തടത്ത് ദൈവം ഒരു നാളും പ്രവർത്തിക്കുകയില്ല. സൈന്യങ്ങളുടെ അധിപതിയായ കർത്താവ് നമ്മുടെ യുദ്ധങ്ങളെ നടത്തുവാൻ നമുക്ക് മുൻപനായിട്ടുണ്ട്. എന്നാൽ നാം അവനെ നമ്മുടെ യുദ്ധങ്ങളിലേക്ക് ക്ഷണിക്കുമോ? നമ്മുടെ യുദ്ധത്തിൽ അവൻ ഒന്നാം സ്ഥാനം കൊടുക്കുമോ? നമ്മളെ തന്നെ ശുദ്ധീകരിച്ച് നാം നമ്മുടെ ജീവിതത്തെ ക്രമീകരിച്ച് കർത്താവിനിടം കൊടുക്കുന്നുവെങ്കിൽ ദൈവത്തോട് അടുത്ത് ചെല്ലുവീൻ, പിശാചിനോട് എതിർത്ത് നിൽക്കുവിൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. ഈ വചനം ഇന്ന് പകൽക്കാലം നമ്മുടെ ജീവിതത്തിൽ അന്വർത്ഥമായി തീരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം ഇടയാകട്ടെ. God bless you.